മഴപ്പ മഴക്കാല പൂർവ്വ ശുചീകരണ ക്യാമ്പയിൻ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി വെള്ളറട സി എച്ച് എസ് സിയിലെ എച്ച് ഐയെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥരെ, നമ്മുടെ തൊഴിലാളികളെ, എൻ്റെ സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞം എല്ലാ സ്ഥലത്തും നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ വളരെ ഗംഭീരമായി നടക്കുകയാണ്. അപ്പം മഴക്കാല പൂർവ്വമല്ല, അപ്പം മഴ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. എല്ലാ ദിവസവും മഴയാണ്. മഴ എത്തുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ്: ഡെങ്കിപ്പനി, എലിപ്പനി, ചെള്ളുപനി, സിക്ക വൈറസ് എന്നീ തുടങ്ങിയ കമ്മ്യൂണിക്കൽ ഡിസീസ് നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ പൊട്ടി പടർന്നിരിക്കുകയാണ്. ജില്ലയിൽ എലിപ്പനി മൂലം മരണം വരെ സംഭവിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ തൊഴിലാളികൾ, അതായത് തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, എന്തായിരുന്നാലും നമ്മൾ തൊഴിലുറപ്പ് തുടങ്ങുന്നതിന് മുന്നേ എലിപ്പനിക്കുള്ള പ്രതിരോധ ഗുളിക, അതായത് ഡോക്സി സൈക്ലിൻ രണ്ട് ഗുളിക കൃത്യമായി കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തൊഴിലുറപ്പ് പണിക്ക് ഇറങ്ങാവൂ. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എലിപ്പനി വരാതിരിക്കാൻ വേണ്ടി ആണ് ഈ ഗുളിക കഴിക്കുന്നതെന്ന് പറയണത്. പലരും ഗുളിക വാങ്ങും, ബാഗിലൊക്കെ വയ്ക്കും, ചിലപ്പം വീട്ടിൽ ഭദ്രമായിട്ട് വച്ചേക്കും. ഗുളിക കഴിക്കാതെ പണിക്കിറങ്ങുന്നവരുണ്ട്. നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ എല്ലാം പ്രത്യേകിച്ച് കണ്ടിട്ടുണ്ട്. ഗുളിക കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ, ഗുളിക വാങ്ങിയോന്ന് ചോദിക്കുമ്പോൾ വാങ്ങി, കഴിച്ചോന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടില്ല. അതിന് പിന്നെ കുറേ ന്യായങ്ങളൊക്കെ പറയും. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഗുളിക എന്തായിരുന്നാലും ആരോഗ്യവകുപ്പ് തരുന്നത്. ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നമ്മൾ പ്രൈവറ്റിലൊക്കെ പോയി ക്യൂ നിന്ന് കാശൊക്കെ കൊടുത്ത് മെഡിസിൻ വാങ്ങുമ്പോൾ അതിൻ്റെ വിലയുണ്ട്. ഇത് ഫ്രീ ആയിട്ട് തരുമ്പം വിലയില്ല. അപ്പം അത് എന്തായിരുന്നാലും എലിപ്പനി രോഗത്തെ നമുക്ക് തടഞ്ഞേ പറ്റുള്ളൂ. നമുക്ക് രോഗം വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ മുൻകരുതലുകൾ. അതുപോലെ തന്നെയാണ് ഡെങ്കിപ്പനി. വെള്ളം കെട്ടി നിൽക്കുന്ന നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുക. നമ്മൾ അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ അറിയാം, നിസ്സാരമായ ഒരു കൊതുവാണ് ഏറ്റവും വലിയ വില്ലൻ.
സാധാരണക്കാർക്ക് അറിയില്ല എങ്കിലും അറിയാവുന്നവർ അനാവശ്യമായിട്ട് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന രണ്ട് പ്രധാനപ്പെട്ട ജംഗ് സ്ഥലങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഈ ഭാഗവും അതുപോലെ തന്നെ വെള്ളറട പഞ്ചായത്തിൻ്റെ മാർക്കറ്റുമാണ്. ഈ രണ്ട് പ്രദേശവുമാണ് നമുക്ക് എപ്പോഴും പരാതിയുടെ കൂമ്പാരം നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. മഴക്കാലവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, മരണം ഒരു കൊതുകിലൂടെ എന്തിന് നമ്മൾ ഉണ്ടാക്കണം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ കൊതുക് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമുക്കുള്ളപ്പോൾ അത് നമ്മളത് പ്രയോജനപ്പെടുത്താത്തത് കൊണ്ട് കൊണ്ടാണ് തീർച്ചയായിട്ടും നമുക്ക് രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകുന്നത്. ഡെങ്കു നമുക്ക് പഞ്ചായത്തിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ അത് വീണ്ടും കൂടുതൽ കൂടുതൽ ആളുകൾ.
പ്രിയമുള്ളവരെ, വീണ്ടും ഒരു മഴക്കാലം കൂടി സമാഗതമായിരിക്കുന്നു. വേനൽ മഴയുടെ അവസാന നാളുകളിലാണ് നാം ഇപ്പോൾ. മഴക്കാലം പനിക്കാലം കൂടിയാകുന്നതാണ് നമ്മുടെ മുന്നിലുള്ള അനുഭവ പാഠം. ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ തുടങ്ങിയവ സംസ്ഥാനത്തുടനീളം വ്യാപനം തുടങ്ങിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും നിർദ്ദേശാനുസരണം വെള്ളറട ഗ്രാമപഞ്ചായത്ത് ബഹുജന പങ്കാളിത്തത്തോടെ മഴക്കാല മുന്നൊരുക്ക പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം രാജ്മോഹൻ അവർകൾ ഉദ്ഘാടനം നിർവഹിച്ച മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അണിചേരാൻ എല്ലാ നല്ലവരായ നാട്ടുകാരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാനായി കൊതുകുകൾ മുട്ടയിട്ട് പെരുകാൻ സാധ്യതയുള്ള വെള്ളം കെട്ടിനിൽക്കാനിടയുള്ള ഉറവിടങ്ങൾ ഒഴിവാക്കുക. വീടുകളിലും സ്ഥാപനങ്ങളിലും ഉള്ള ചെടിച്ചട്ടികളുടെ അടിയിലെ ട്രേ, ഫ്രിഡ്ജിൻ്റെ പുറകിലെ ട്രേ, മണി പ്ലാന്റ് അഥവാ അലങ്കാര ചെടികൾ വളർത്തുന്ന പാത്രം, ഉപയോഗിക്കാത്ത ക്ലോസറ്റ് എന്നിവയിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ആഴ്ചയിലൊരിക്കൽ നീക്കം ചെയ്യുക.